അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഫായിസിന ബിറിദ്ദാ. സഹോദരന്മാരെ, സ്വലാത്തിന്റെ മഹത്വം ഭാഗം ഇരുപത്തിയൊന്ന്. അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള ഒരു ഒറ്റ സ്വലാത്ത് ചൊല്ലി അത് മരണപ്പെട്ടു പോയ ആളുകൾക്ക് ഹദിയ ചെയ്തപ്പോഴുണ്ടായ പവറുകളും ബഹുമാനങ്ങളും അതിനാലുണ്ടായിരുന്ന ഉണ്ടായിത്തീർന്ന രക്ഷകളുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ സ്വന്തമായി ഒരാള് അങ്ങനെ സ്വലാത്ത് തന്റെ നേട്ടത്തിന് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചാലുണ്ടാകുന്ന ബഹുമതി എത്രമാത്രമായിരിക്കും? അത് എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ താജുൽ അറൂസിൽ നിസ്കാരാദി കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ അവസാനം ഒരു പിടിവള്ളി എന്നുള്ള നിലക്ക് അവർക്ക് സൂക്ഷിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വലാത്തിനെ നിർദ്ദേശിക്കാനുള്ള കാരണം മഹാനായ ഇമാം ശഅ്റാനി തങ്ങള് അദ്ദേഹത്തിന്റെ ബഹ്ജത്തുൻ നുഫൂസിൽ പറഞ്ഞതായി കാണാൻ കഴിയും. ഫഅലൈക്കും അയ്യുഹൽ ഇഖ്വാനു ബികസ്റത്തി സ്വലാത്തിക്കും അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയഖുദ ബിയദിക്കും ഫിദ്ദുനിയാ വൽ ആഖിറ വയഅമലു മസാലിഹക്കും ഇൻദ റബ്ബിക്കും ഫഇന്ന മിസ്ലനാ ആജിസുൻ ബിയഖീനിൻ അൻ മഅരിഫതി ഹുസ്നി മുആമലത്തിനാ ലില്ലാഹി തആല വലഅല്ല ഗാലിബ അഅമാലി മിസ്ലിനാ മർദൂദത്തുൻ അലൈഹി ലികസ്റത്തി മാ ഫിഹാ മിനൽ ഇലലി വൽ ആഫാത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വർദ്ധിതമായ അളവിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ. ലിയഖുദ ബിയദിക്കും ഫിദ്ദുനിയാ വൽ ആഖിറ. ആ നബി തങ്ങൾ നിങ്ങളുടെ കരങ്ങളെ ദുനിയാവിലും നാളെ ആഖിറത്തിലും പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉപദേശിക്കുന്നത്. വയഅമല മസാലിഹക്കും ഇൻദ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിങ്ങൾക്ക് ആവശ്യമായ നന്മകൾ നബി തങ്ങളെ ചെയ്തു തരണ്ടയോ, അതിനുവേണ്ടി നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. കാരണം ഫഇന്ന മിസ്ലനാ ആജിസും ബിയഖീനിൻ, നമ്മെപ്പോലുള്ള ആളുകൾക്ക് ഉറപ്പില്ല, കഴിയുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. നമുക്കാർക്കും കഴിയുകയില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല.
ലില്ലാഹി തആല, അല്ലാഹു തആലായോട് എങ്ങനെയാണ് നല്ല രൂപത്തിൽ ഇടപാട് നടത്തേണ്ടത്, അല്ലാഹു തആലായോട് എങ്ങനെയാണ് നല്ല രൂപത്തിൽ വഴിപാടുകൾ ചെയ്യേണ്ടത് എന്ന് അറിയാൻ നമുക്കാർക്കും കഴിവില്ല എന്ന കാര്യം, നമ്മൾ അശക്തരാണ് എന്ന കാര്യം ഉറപ്പാണ്, തുമ്മ ഉറപ്പാണ്. വലഅല്ല ഗാലിബ അഅമാലി മിസ്ലിനാ മർദൂദത്തുൻ അലൈഹി, നമ്മെപ്പോലുള്ള ആളുകളുടെ അധിക കർമ്മങ്ങളും തള്ളപ്പെടാനാണ് സാധ്യത. ലികസ്റത്തി മാ ഫിഹാ മിനൽ ഇലലി വൽ ആഫാത്ത്, നമ്മുടെ കർമ്മങ്ങളിലുണ്ടാകുന്ന കുഴപ്പങ്ങളും അതിലുണ്ടാകുന്ന നാശങ്ങളും ധാരാളമാണ്. അക്കാരണത്താൽ നമുക്കൊരു പിടിവള്ളി വേണ്ടയോ? അതിനുവേണ്ടി സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. ഈ ഒരു സ്വഭാവം ഇങ്ങനെ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഭാഗ്യശാലികളിൽ കഴിഞ്ഞ കായ കാലഘട്ടങ്ങളിൽ ധാരാളമുണ്ടായിരുന്നു. വൈകി വരാൻ വിധിക്കപ്പെട്ട എന്നെയും ഈ ശബ്ദം കേൾക്കുന്ന നമ്മയും പോലുള്ള ആളുകളല്ല, സച്ചരിതരായ ആളുകളുടെ കാലഘട്ടം, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആളുകൾ പോലും വലിയ സ്വലാത്തിന്റെ ഉടമകളായിരുന്നു. അവരുടെ കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെയുള്ള വൃത്തികേടുകൾ ഈ കാണുന്ന രൂപത്തിൽ ബാഹുല്യമായി കാണപ്പെട്ടിരുന്നില്ല. എന്നിട്ട് പോലും അവരെല്ലാവരും ഒരു പിടിവള്ളിയായി സ്വലാത്തിനെ കരുതിയിരുന്നു. വമിൻഹാ ശിദ്ദത്തു മഹബ്ബത്തിഹിം ലികസ്റത്തി സ്വലാത്തി വത്തസ്ലീമി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്വലാത്ത് സലാമുകളുടെ വർധനവിനോട് വല്ലാത്ത കടുത്ത ഭ്രമമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞല്ലോ, മഹാനായ അശ്ശൈഖ് നൂറുദ്ദീൻ ശൂനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ കാലഘട്ടത്തിൽ ധാരാളം പണ്ഡിതന്മാര്, വലിയ മികവുറ്റ പണ്ഡിതന്മാരുണ്ടായിരുന്നിട്ടും ശൂനി തങ്ങൾക്ക് കിട്ടിയ ബഹുമാനം മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം, ശൂനി തങ്ങളെല്ലാവരേക്കാളും വലിയ ബഹുമാന്യരാകാനുള്ള കാരണം അദ്ദേഹം സ്വലാത്തിന്റെ ജീവൻ നൽകിയ ആളായിരുന്നു എന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാറാനി തങ്ങൾ പറയുന്നു, അല്ലദീ അൻശാ മജാലിസ സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജാമിഉൽ അസ്ഹരി, ഈജിപ്തിലെ ജാമിഉൽ അസ്ഹറിലും അഫീ ബിലാദിൽ ഖുദ്സി ഫലസ്തീനിലും വൽ ഖലീലി വ മക്കത്ത വൽ മദീന ഇലാ ബിലാദി സഈദി വഗൈരിഹാ, മക്ക മദീന തുടങ്ങിയിട്ടുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലും റസൂലുള്ളാഹി തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന്റെ സദസ്സ് സ്ഥാപിച്ചു എന്നതാണ് മഹാനായ ശൂനി തങ്ങളുടെ പ്രത്യേകത. സ്വലാത്തിന്റെ സദസ്സ് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം വെറുതെ ഇരിക്കുകയായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം മക്കാന അദദു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കുല്ല യൗമിൻ വലൈലത്തിൻ സലാത്തീന അൽഫാ. എല്ലാ ഓരോ ദിവസത്തിലും ബഹുമാനപ്പെട്ടവർ ചൊല്ലിയിരുന്ന സ്വലാത്ത് മുപ്പതിനായിരം സ്വലാത്തായിരുന്നു. നമുക്കുമൊക്കെ അല്ലാഹു തആല അങ്ങനത്തെ ഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, ഞാൻ ചുരുക്കുകയാണ്. ഒരു നമുക്ക് ഒരു ഒരു പ്രതീക്ഷയായി നമ്മൾ മുന്നിൽ കാണാൻ അള്ളാഹുവിന്റെ ഹബീബിനെ അടുത്തറിയുക, അവിടുത്തെ മേലുള്ള സ്വലാത്ത് നാം മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ മഹത്വങ്ങളുമായി നമുക്ക് കൂടുതൽ പ്രയാണം ചെയ്യാൻ ഭാഗ്യമുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ഉച്ചരിച്ചതിനേക്കാൾ വലുത് മാളത്തിൽ എന്ന രൂപത്തിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാം പറഞ്ഞതിനെയും കേട്ടതിനെയും എല്ലാം അള്ളാഹു സ്വാലിഹായ കർമ്മമായി നമ്മുടെ പക്കൽ അംഗീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി പിന്നീട് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.